ഈ വീഡിയോ കോൺട്രവേഴ്സി സ്വഭാവമുള്ളതാണ്. നിങ്ങൾക്ക് കോൺട്രവേഴ്സിയിൽ താല്പര്യമില്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ നിർത്തി പോകാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടന്റ് വീഡിയോസ് അധികം വൈകാതെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ മുന്നറിയിപ്പിന് ശേഷവും വീഡിയോ കണ്ടിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നേ എന്ന നിലവിളിയുമായി വരരുത്. പിന്നെ നിർത്തിപ്പോ ടീമുകളോട് പറയാനുള്ളത്, ഇതെൻ്റെ ചാനലാണ്, ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടത് ഞാനല്ല. അപ്പോൾ ഡിസ്ക്ലൈമറൊക്കെ പേശായി കഴിഞ്ഞ സ്ഥിതിക്ക് കാര്യപരിപാടികളിലേക്ക് കടക്കാം. Exposing സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. രണ്ടാമത്തെ വീഡിയോയിൽ പരാമർശിച്ച കാര്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതിനാൽ ആ വീഡിയോയിൽ ഞാൻ മലങ്കള്ളൻ്റെ കണ്ടന്റ് ഉപയോഗിച്ചു എന്നും പറഞ്ഞ് എൻ്റെ ചാനലിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകിയിരുന്നു. ശരിയാണ്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ അവൻ്റെ ഇൻട്രോ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, മലങ്കള്ളൻ അവൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞത് ഞാൻ അവനെ തെറി വിളിച്ചു എന്നാണ്.
തെറിയേതാ ശരിയേതാന്ന് നിനക്ക് തിരിച്ചറിയാൻ പാടില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാടി.
ഞാൻ മലങ്കള്ളനെ വിളിച്ചിട്ടുള്ളത് മലങ്കള്ള എന്നും മലം ബ്രോ എന്നും മാത്രമാണ്. അവന് മറ്റുള്ളവരെ തോന്നിയ പേരുകൾ വിളിക്കാം, അവനെ ആരും ഒന്നും വിളിച്ചുകൂടാ.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഇവിടെ ഒരു നിയമമേ ഉള്ളൂ. അത് നീ ആയിരുന്നാലും ശരി, ഞാനായിരുന്നാലും.
അല്ലാതെ നിനക്കൊരു നിയമം മറ്റുള്ളവർക്ക് വേറൊരു നിയമം എന്നൊന്നുമില്ല. പിന്നെ ഞാൻ ഇവനെ തെറി വിളിച്ചോ എന്ന് സംശയമുള്ളവർക്കായി ഇവൻ സ്ട്രൈക്ക് തന്ന അതേ വീഡിയോ അതുപോലെ തന്നെ എൻ്റെ ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നു. തെളിവ് വേണ്ടവർക്ക് പരിശോധിക്കാവുന്നതാണ്. നേരത്തെയും പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മൾ നൽകുന്ന തെളിവുകൾ ആധികാരികവും വ്യക്തവുമായിരിക്കും. ആ തെളിവുകളുടെ കാര്യം തെളിവുകളുടെ കാര്യം പറയുമ്പോൾ വിശദമായി ചിലത് പറയാനുണ്ട്. അതിനു മുന്നേ പറയേണ്ട ചില കാര്യങ്ങൾ വേറെയുണ്ട്. അതുകൂടി അങ്ങ് പറഞ്ഞിട്ട് ഇതിലേക്ക് വരാം. മലങ്കള്ളൻ Kerala ബോയ് അധിക്ഷേപിച്ചൊരു ഇൻട്രോ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിന് പ്രത്യുപകാരം ചെയ്യണ്ടേ? വേണ്ടേ? ഇല്ലെങ്കിൽ അതൊരു നന്ദികേടാകില്ലേ? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മലങ്കള്ളനും ഒരു ഇൻട്രോ ചെയ്ത് നൽകിയത്. അവൻ ചെയ്തതുപോലെ ഉടായ്പ ഇൻട്രോ ഒന്നുമല്ല നമ്മൾ ചെയ്തു കൊടുത്തത്. നല്ല ഒന്നാം തരം ഒരു ഇൻട്രോ തന്നെ സമയമെടുത്ത് അവന് ചെയ്തു കൊടുത്തു. ആ വീഡിയോ എൻ്റെ ചാനലിൽ ലഭ്യമാണ്. ആ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർക്കായി മുകളിൽ വലതുഭാഗത്തായി ഒരു സജഷൻ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഇട്ടിട്ടുണ്ട്. അവൻ്റെ വീഡിയോയിൽ അവൻ ഉന്നയിച്ച കാര്യങ്ങൾക്ക് നമ്മൾ ആശയപരമായും വസ്തുതാപരമായും തെളിവുകളടക്കം മറുപടി നൽകിയിരുന്നു. അതുപോലെ തന്നെ ഞാൻ തിരികെ അവനോട് ചോദിച്ച ചോദ്യങ്ങൾക്കും ഉന്നയിച്ച ആരോപണങ്ങൾക്കും മറുപടി ഇല്ലാത്തതിനാൽ മലങ്കള്ളൻ വീഡിയോയ്ക്ക് സ്ട്രൈക്ക് തന്നൊരൊറ്റ ഓട്ടമായിരുന്നു. ഇജാതി ഒളിച്ചോട്ടം ഞാൻ സിനിമകളിൽ പോലും കണ്ടിട്ടില്ല. നാണമുണ്ടോടാ?
അവൻ്റെ കണ്ടന്റ് ഉപയോഗിച്ച് പോലും. എന്താണ് അവൻ്റെ കണ്ടന്റ്? ആ, അത് വേറൊരു ചോദ്യം. എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകാനായി മലങ്കള്ളൻ യൂട്യൂബിന് നൽകിയ വിവരപ്രകാരം സ്ട്രൈക്ക് കിട്ടിയ വീഡിയോയിൽ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് മുതൽ അഞ്ച് മിനിറ്റ് മുപ്പത്തൊന്ന് സെക്കൻഡ് വരെയാണ് ഞാൻ അവൻ്റെ അനുവാദമില്ലാതെ ഉപയോഗിച്ചു എന്ന് പറയുന്ന കണ്ടന്റുള്ള ഭാഗം. സ്ട്രൈക്ക് കിട്ടിയ ആ ഭാഗത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് Kerala ബോയുടെ ഒരു ഗ്രൂപ്പിൽ നിന്നും അവന് ലഭിച്ചു എന്ന് പറയുന്ന സ്ക്രീൻഷോട്ട് എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. സംശയമുള്ളവർക്ക് പരിശോധിച്ച് ബോധ്യപ്പെടാം. സ്ട്രൈക്ക് കിട്ടിയ എൻ്റെ വീഡിയോ അതുപോലെ തന്നെ എൻ്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മലങ്കള്ളൻ പറഞ്ഞതുപോലെ അത് Kerala ബോയുടെ ഒരു ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ച വീഡിയോ ആണെങ്കിൽ അതിൻ്റെ കോപ്പിറൈറ്റ് അവകാശം എങ്ങനെയാണ് മലങ്കള്ളന് ലഭിക്കുക? അപ്പോൾ സംഭവം സിമ്പിളാണ്. ആ വീഡിയോ അവൻ്റെ തന്നെ സൃഷ്ടിയാണെന്ന് അബദ്ധത്തിലാണെങ്കിലും മലങ്കള്ളൻ ഇവിടെ സമ്മതിച്ചിരിക്കുന്നു. മറ്റൊരു ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ച വീഡിയോ ആയിരുന്നെങ്കിൽ അവൻ്റെ കോപ്പിറൈറ്റ് കണ്ടന്റ് ആണ് അതെന്ന് അവൻ ധൈര്യമായി വാദിക്കില്ലല്ലോ. പ്രത്യേകിച്ച് വ്യാജ കോപ്പിറൈറ്റ് ക്ലെയിമുകൾക്കെതിരെ യൂട്യൂബ് പോളിസികൾ പ്രകാരം കർശന നടപടികളും ശിക്ഷകളും നിലവിലുള്ളപ്പോൾ. എടാ മലങ്കള്ള, നീ നമ്മുടെ ചെക്കൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ നിന്റെ വീഡിയോയിലും തംബ്നെയിലും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നീ മാത്രമല്ല, നിന്റെ കഞ്ഞിവെപ്പ് സംഘത്തിലെ പ്രധാനികളും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നിന്നെ പോലെ എം ഡി എസ് രോഗം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മളാരും അതിന് സ്ട്രൈക്ക് ഒന്നും തന്നിട്ടില്ല. കാരണം ആരോപണങ്ങൾ വരുമ്പോൾ ഒളിച്ചോടി നമുക്ക് ശീലമില്ല, നേരിട്ടാണ് ശീലം. പിന്നെ ഈ സ്ട്രൈക്ക് കൊണ്ട് നമ്മളെ അങ്ങ് നിശബ്ദമാക്കി കളയാം എന്നൊന്നും വ്യാമോഹിക്കരുത്.
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
ഇതിലും വലിയ പ്രഹസനങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളിവിടെ വരെ എത്തിയത്. ഒരാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യാനോ ലൈവ് വരാനോ പറ്റിയില്ലെങ്കിൽ
ജാക്കിക്ക് ഒരേ മൈല. ഇങ്ങനെ കണ്ടിട്ടും ഞാൻ നിന്നെ വെറുതെ വിട്ടതാ. ഇനി നീ പെരുന്നാൾ കൂടാൻ വന്ന ബിസ്മി പോലും ചൊല്ലാതെ നിന്നെ അറുത്ത് കളയും. So
പിന്നെ നിന്റെ ഈ പ്രഹസനം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് കാര്യം നല്ല വെടിപ്പായി മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ നിന്റെ ഈ കലാപരിപാടി നമുക്ക് ഗുണം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിന്നെ തൽക്കാലത്തേക്ക് വിടുന്നു.
അങ്ങോട്ട് മാറി.
ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
നമ്മൾ ഈ വീഡിയോ തുടങ്ങിയത് തന്നെ കലാപരിപാടികൾ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അതിൽ ഒരിനം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ഇനത്തിലേക്ക് അങ്ങോട്ട് കടന്നാലോ?
നെക്സ്റ്റ്.
ഈ കമൻറ്റ് ചെയ്ത ഡിഫൻഡർ Kerala എന്ന വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ വീട്ടിൽ നീ കണ്ടുവരുന്ന പെണ്ണുങ്ങളെ പോലെ അല്ല നാട്ടിലുള്ളവരെല്ലാം. അതുകൊണ്ട് നിന്റെ അമ്മയെയും പെങ്ങളെയും നാട്ടുകാർ വിളിക്കുന്നത് എല്ലാവർക്കും ബാധകമല്ല. ഫേക്ക് പ്രൊഫൈലിൻ്റെ മറവിലിരുന്ന് നിന്റെ ഇപ്പോഴത്തെ അപ്പനായ ഇമോഷിയെ സുഖിപ്പിക്കാൻ നിന്റെ അമ്മയുടെയും പെങ്ങളുടെയും വിളിപ്പേരുകൾ ഇങ്ങനെ പബ്ലിക്കായി വന്ന് കുരയ്ക്കുമ്പോൾ ഒന്നോർക്കുക, വ്യക്തിത്വം പോയിട്ട് അസ്തിത്വം പോലും ഇല്ലാത്ത ഒന്നാണ് നിന്റെ പേരും നിന്റെ അക്കൗണ്ടും. അതുകൊണ്ട് കാഷ്യൂ നട്ടിന് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടോ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്നോ ഇതേ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്ക്. ഈ കലാപരിപാടി അരങ്ങേറുന്നത് നമ്മുടെ ഇമോഷി മോൻ്റെ ചാനലിലാണ്. ആ ആ മോന് സന്തോഷിക്കാനൊരു വകയുണ്ട്. മോൻ്റെ അതേ സ്വഭാവം തന്നെയാണ് മോന് മുന്നേ ഉണ്ടായ മോൻ്റെ മോനും.
ഇതേതാ ഈ കുട്ടി? സിസ്റ്ററിന്റെ
എന്റെ മോളാ.
ആട്ടെ, ഈ കുട്ടിയുടെ തന്ത ആരാന്നറിയോ?
തന്തയില്ലാത്തവളാ എന്റെ മോള്.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
അപ്പന് മുന്നേ ഉണ്ടായതാണെങ്കിലും അവന് നിന്റെ സ്വഭാവദോഷികളൊക്കെ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കലാപരിപാടികളിൽ അടുത്ത ഇനം എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും അല്ലേ?
ചെസ് നമ്പർ വണ്ണിന്റെ മോണോ ആക്ട് കലക്കി.
അടുത്ത ഇനം തുടങ്ങുന്നതിന് മുമ്പേ ഒരു മുന്നറിയിപ്പ് കൂടി നൽകാം. ചിരി ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് കരുതി ചിരിച്ച് ചിരിച്ച് ചത്താൽ അതിന് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. നമ്മുടെ ഇമോഷി മോൻ്റെ ലേറ്റസ്റ്റ് വീഡിയോ ആണ് നമ്മളിവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുന്നത്. പക്ഷേ അവൻ്റെ വീഡിയോ ഭാഗങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. നമുക്ക് സ്വന്തമായി യൂട്യൂബ് പോലെ ഒരു വീഡിയോ ഷെയറിംഗ് സംവിധാനം ഇപ്പം ഉണ്ടല്ലോ, അവിടെ ഈ വീഡിയോയുടെ അൺകട്ട് വേർഷൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ അതിട്ടാൽ മക്കൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന കലാപരിപാടി കാണിച്ച് രക്ഷപ്പെടും. അത് വേണ്ട. പിന്നെ എൻ്റെ വെബ്സൈറ്റിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, പ്രത്യേകം പരിഗണിക്കുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇമോഷി മോൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിൽ Kerala ബോയ് എങ്ങനെയാണ് പുതിയ പ്രൂഫ് ഉണ്ടാക്കിയത് എന്ന് ഈ തേഞ്ഞൊട്ടിയ വാഴ വിശദീകരിക്കുന്നുണ്ട്. സംഭവം കോമഡിയാണ്, പക്ഷേ വാഴയുടെ അന്തങ്ങൾക്ക് അത് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. ഈ വാഴ എന്തൊക്കെയോ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പം മനസ്സിലായോ എങ്ങനെയാണിത് ചെയ്തതെന്ന്? കൂടെ അവൻ്റെ നിരപരാധിത്വം തെളിഞ്ഞു എന്ന രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. സംഭവം അവൻ പറഞ്ഞത് അവനും ക്രിസ്റ്റഫർ നോളനും മാത്രമേ മനസ്സിലായിട്ടുള്ളൂ എങ്കിലും അവൻ പറഞ്ഞ ടെക്നിക്ക് നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കാം. അവൻ പറഞ്ഞ പോലെയൊക്കെയാണോ കാര്യങ്ങൾ എന്നൊന്നറിയണമല്ലോ. ഇമോഷി അവൻ്റെ പുതിയ വീഡിയോയിൽ പറയുന്നത് Kerala ബോയിയുടെ വീഡിയോയിൽ കാണിക്കുന്ന hand cam video Kerala boy തന്നെ ക്രിയേറ്റ് ചെയ്തതാണ് എന്നാണ്. എന്നിട്ട് ഇമോഷി പറയുന്നത് അവൻ്റെ യഥാർത്ഥ നമ്പർ വേറൊരു രീതിയിൽ സേവ് ചെയ്താണ് ആ വീഡിയോ ഉണ്ടാക്കിയത് എന്നുമാണ്. എങ്ങനെയാണ് സേവ് ചെയ്തത്? ആദ്യം മറ്റൊരു നമ്പർ നൽകി പിറകെ ഇമോഷി ഗെയിമിംഗ് എന്നുകൂടി ചേർത്തു എന്നൊക്കെയാണ്. ഏകദേശം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ. എന്നിട്ട് ആ നമ്പറിൽ നിന്ന് ഈ നമ്പറിലേക്ക് എന്നൊക്കെ പറഞ്ഞ് അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് നമ്മുടെ കുതിരവട്ടം പപ്പു ചേട്ടൻ പറഞ്ഞതാണ് ഓർമ്മ വന്നത്.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാ. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ.
എന്തായാലും അവൻ പറഞ്ഞത് അവിടെ നിന്നൊരു മെസ്സേജ് ഇങ്ങോട്ട് അയച്ചാൽ അവൻ്റെ നമ്പറിന് പകരം നമ്മൾ സേവ് ചെയ്ത നമ്പരും അതിൻ്റെ വലതുവശത്തുള്ള അവൻ്റെ പേരും ആയിരിക്കും കാണിക്കുന്നത് എന്നൊക്കെയാണെന്ന് തോന്നുന്നു. ആ ശരിയാണല്ലോ. അമ്പടക്കള്ള സണ്ണിക്കുട്ടല Kerala ബോയി, നീ ഇങ്ങനെയാണ് പ്രൂഫ് ഉണ്ടാക്കി എല്ലാവരെയും പറ്റിച്ചതല്ലേ?
Wait a minute.
ഇവിടെ സേവ് ചെയ്ത നമ്പറിനും അതിന് വലതുവശത്തുള്ള പേരിനും മുഴുവനായി ഒരേ നിറവും ഒരേ ഫോണ്ട് സൈസും ആണല്ലോ. Kerala ബോയ് കാണിച്ച വീഡിയോ നമ്പറിന് ഒരു നിറവും പേരിന് വേറൊരു മങ്ങിയ നിറവുമാണ്. ഫോണ്ട് സൈസിന് വ്യത്യാസമുണ്ടല്ലോ ഇല്ലേ? നിങ്ങളൊന്ന് നോക്കിയേ.
ആ ചിലപ്പോൾ Kerala ബോയ് അതും എഡിറ്റ് ചെയ്തതായിരിക്കും.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
സേവ് ചെയ്ത നമ്പറിൽ നിന്നും വരുന്ന ഒരു മെസ്സേജ് ഓപ്പൺ ആക്കുമ്പോൾ വീണ്ടും ആ നമ്പർ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പ് കാണിക്കുമോ? ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വാട്സപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ട് പുതിയ മാറ്റങ്ങൾ വന്നോ എന്നറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഏയ് ഇമോഷി,
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ആ ചിലപ്പോൾ ഇവൻ്റെ കൂടെയുള്ള ഫാനരന്മാർ ഇവന് പറഞ്ഞു കൊടുത്ത ഐഡിയ ആയിരിക്കും.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഏയ്, ബോധമുള്ളവന്മാർ ഇവൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് തോന്നില്ല. കാരണം ബോധം ഉണ്ടെങ്കിൽ അവന്മാർ ആ പണിക്ക് നിൽക്കില്ലല്ലോ. അവൻ്റെ വീഡിയോ കണ്ട ആളുകളിൽ ചിലർ ഞാൻ പറഞ്ഞ ഇതേ ചോദ്യങ്ങൾ കമൻ്റായി അവനോട് ചോദിച്ചിരുന്നു. അത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇവൻ മറുപടി കൊടുക്കുമായിരിക്കുമെന്ന്. മറുപടി കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ കമൻറ്റുകൾ ഇവൻ ഡിലീറ്റ് ചെയ്തു. ഇപ്പം നോക്കിയാൽ അങ്ങനെ ഒരു കമൻറ്റും അവിടെ ഇല്ല.
Actually, how many? How many mummies and daddies do you have? I want the complete list before sunrise.
ആ ബെസ്റ്റ്. ഞാനിത് ആരുടെ അടുത്തുനിന്നാണ് മറുപടി പ്രതീക്ഷിച്ചത്? ഇവന്മാർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എന്നെങ്കിലും ഇവന്മാർ വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇമോഷിയുടെ ഈ നാടകം ഇനി കലാപരിപാടികളിലെ അടുത്ത ഇനത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻ്റെ വാട്സപ്പ് ഗെയിമിംഗ് ഗ്രൂപ്പിൽ അരങ്ങേറുന്ന ഒരു കലാപരിപാടിയുണ്ട്, ബോംബിംഗ്. നമ്മുടെ ഗ്രൂപ്പിലുള്ള അധികം പ്ലേയേഴ്സും ലോ എൻഡ് ഡിവൈസുകളിൽ കളിക്കുന്നവരാണ്. അവരെ ടാർഗറ്റ് ചെയ്ത് ഗ്രൂപ്പിൽ തുരുതുര നൂറുകണക്കിന് മെസ്സേജുകൾ അയക്കുന്ന കലാപരിപാടിയാണ് ഈ ബോംബിംഗ്. അപ്പോൾ അവരുടെ ഡിവൈസുകൾ കുറച്ച് നേരത്തേക്ക് ഹാങ് ആകുകയും അത് കാരണം കുറച്ച് പേരെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ചെയ്ത് പോവുകയും ചെയ്യും. ഇതൊക്കെയായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ അവർ ബോംബിടാൻ തീരുമാനിച്ച സ്ഥലം ചെറുതായൊന്ന് മാറിപ്പോയി.
கொஞ்சம் அங்கே பாரு கண்ணா.
ഇങ്ങോട്ട് വന്ന ഓരോ മെസ്സേജിനും പകരം പതിനായിരം എന്ന കണക്കിൽ തിരികെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ബോംബിട്ട് കളിച്ച മക്കളുടെ ഫോണിൻ്റെ അവസ്ഥ ഏറെക്കുറെ ഇങ്ങനെയായിരിക്കും ഇപ്പോൾ. അപ്പൊ എങ്ങനെയാ ഉടായിപ്പുകൾ മുഴുവൻ ത്രീ ജി സ്ഥിതിക്ക്?
ഇനിയും നീ ഇതുവഴി വരില്ലേ ആനകളെയും തെളിച്ചുകൊണ്ട്.
You ready?
I was born ready, Mister Shelby. Hit it.